ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ജൂൺ രണ്ട് മോൻ്റെ സ്കൂളിൽ പ്രവേശനോത്സവമാണ്. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ ഏട്ടനും ഞാനും മോനും പിന്നെ എൻ്റെ ഒരു എൻ്റെ അനുജത്തി വന്നിട്ടുണ്ടായിരുന്നു, അവളും കൂടി ആണ് സ്കൂളിൽ കൊണ്ടുപോകുന്നത്. യൂണിഫോം ഒന്നും വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കളർ ഡ്രസ്സാണ് ഇട്ടത്. പിന്നെ നാളെ മുതൽ ട്യൂസ്ഡേ മുതൽ യൂണിഫോം കമ്പൽസറി ആണെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബാഗും വേണ്ടാന്ന് പറഞ്ഞു, ഫുഡൊന്നും വേണ്ട, പാരൻസിൻ്റെ കൂടെ വരിക, പാരൻസിൻ്റെ കൂടെ തന്നെ തിരിച്ചു പോവുക, അങ്ങനെയായിരുന്നു. അപ്പോൾ അതാ ഞങ്ങൾ ഒൻപതരയ്ക്ക് എത്താൻ പറഞ്ഞ് ഞങ്ങളൊരു ഒൻപത് ഇരുപതാകുമ്പോൾ തന്നെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞത് നേരെ എൽ കെ ജിയിലുള്ള കുട്ടികളാണെങ്കിൽ നേരെ ഓഡിറ്റോറിയത്തിൽ വന്നിരിക്കാനാണ് പറഞ്ഞത്. അപ്പോൾ ഓഡിറ്റോറിയമൊക്കെ നല്ല അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് ഒക്കെ നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. വെൽക്കം, ചെറിയ കുഞ്ഞു മക്കളെ നമ്മൾ welcome ചെയ്യാൻ വേണ്ടിയിട്ട് welcome എന്നൊക്കെ എഴുതി നല്ല നല്ല അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഫോട്ടോൻ്റെ ആ ഒരു ഇതും ഒക്കെ അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ സ്റ്റേജൊക്കെ അവരെല്ലാവരും ഒരുക്കുകയാണ്. അപ്പം ഈ യു കെ ജിയിലുള്ള കുട്ടികളെ ഫസ്റ്റ് സ്റ്റാൻഡേർഡിലേക്ക് ഫസ്റ്റ് സ്റ്റാൻഡേർഡിലത്തെ ടീച്ചർ വന്ന് കൂട്ടിക്കൊണ്ടുപോകുന്നതാണ് ഇതിപ്പോൾ കാണുന്നത്. അപ്പം ഇനി ഇവരെ കൂട്ടിക്കൊണ്ടുപോയ ശേഷം എൽ കെ ജിത്തെ പഴയ ആദ്യമുള്ള കുട്ടികളെ യു കെ ജിയിലേക്ക് ഇരുത്തും, ശേഷമാണ് പുതിയ കുട്ടികളെ എൽ കെ ജിയിലേക്ക് മാറ്റുന്നത്. അപ്പോൾ അവരെ രക്ഷിതാക്കളാണ് എൽ കെ ജി ക്ലാസ്സിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഞാൻ മോനെയും കൊണ്ട് കയറുകയാണ്. കുറച്ച് തിരക്കുണ്ടായിരുന്നു, കാരണം അവിടെ ടീച്ചർ ഓരോ കുട്ടിയേക്കായിട്ട് ക്യാപ്പും I D card ഒക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു തിരക്കുണ്ടായിരുന്നു. അപ്പം അപ്പോൾ കുറച്ച് സമയം ഞങ്ങളിവിടെ നിന്നു. കുറച്ച് വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഭാഗ്യത്തിന് മഴയൊന്നുമില്ലായിരുന്നു, നല്ല കാലാവസ്ഥയായിരുന്നു. അപ്പം ഞങ്ങൾ അങ്ങനെ അവനെ ക്ലാസ്സിലേക്ക് ആക്കിട്ടോ. ക്ലാസ്സിലേക്ക് ആക്കി ആ ടീച്ചർ എല്ലാവർക്കും ക്യാപ്പൊക്കെ ഇട്ട് എല്ലാവരെയും ചെയറിൽ ഇരുത്തിയിട്ടുണ്ട്. അപ്പം മോന് സൈനിക സ്കൂളാട്ടോ, കഴക്കൂട്ടല്ലേ സൈനിക സ്കൂളിലാണ് അഡ്മിഷൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ എല്ലാവരും കുറച്ച് കുട്ടികളൊക്കെ കരയുന്നുണ്ട്. പാരൻസ് അവിടുന്ന് മാറിപ്പോയപ്പോൾ തന്നെ അവർ കരയാൻ തുടങ്ങി. കുറച്ച് ആൾക്കാർ പാരൻസിൻ്റെ കൂടെ തന്നെ പുറത്ത് നിൽക്കുകയാണ്, കയറുന്നില്ല ക്ലാസ്സിലേക്ക്. പിന്നെ അവർക്ക് കുറച്ച് സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ ക്ലാസ്സിൽ വെച്ചിട്ട് കൊടുത്തു. ഏതോ ഒരു കുട്ടി മാത്രമാട്ടോ യൂണിഫോം ഇട്ടിട്ടുള്ളൂ, ബാക്കി എല്ലാവരും കളറാട്ടത്. വീഡിയോ എടുക്കുന്ന കണ്ട് മക്കളെല്ലാവരും നോക്കുകയാണ്.
ഇതാട്ടോ അവൻ്റെ ക്ലാസ്. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് യു കെ ജിയും. പിന്നെ അപ്പം എൽ കെ ജി കുട്ടികളെ ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് കൊണ്ടുവരികയാണ്. അമ്മമാർ തന്നെയാണ് കൊണ്ടുവരുന്നത്. എന്നിട്ട് സ്റ്റേജിൻ്റെ തൊട്ടടുത്ത് തന്നെ ഫ്രണ്ടിലായിട്ട് തന്നെയാണ് അവർ ഇരുത്തുന്നത്. കാരണം അവർക്ക് ബാക്കിലേക്ക് പോയാൽ അവർക്ക് കാണില്ലല്ലോ. അതുകൊണ്ട് അവരെ ഫ്രണ്ടിൽ, പിന്നെ യു കെ ജി, പിന്നെ first standard, second, third, fourth, fifth അങ്ങനത്തെ ക്രമത്തിലാണ് ഇരുത്തുന്നത്. അതിന് ശേഷമാണ് പാരൻസിനൊക്കെ സിറ്റിങ്സ് ഉള്ളത്. അപ്പം സംസ്ഥാനതല ഉദ്ഘാടനം നമ്മുടെ മുഖ്യമന്ത്രി ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇവിടെ കൗൺസിലറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ഉദ്ഘാടനത്തിന്. അങ്ങനെ വന്നതാ ഒരു ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു മധുരം കൊടുക്കലായിട്ട് ഇവിടെ പായസമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പായസമൊക്കെ എല്ലാവരും കുടിച്ച്, പിന്നെ അവിടുത്തെ സ്കൂളത്തെ ഓരോ രീതികളും കാര്യങ്ങളും, പിന്നെ വാനിൻ്റെ റൂട്ടിൻ്റെതും പിന്നെ അവിടുത്തെ ഫുഡിൻ്റെതും എല്ലാ കാര്യങ്ങളും അവിടുന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് എടുത്ത കുറച്ച് ക്ലിപ്സ് ഞാനിതിൽ ആഡ് ചെയ്യാം. ഈ ഒരു കുഞ്ഞു പ്രവേശനോത്സവ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നെക്സ്റ്റ് വെറൈറ്റി വീഡിയോ കാണുന്നവരെ ബായ്.